എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കേരളത്തിന്റെ ഗതാഗത കുതിപ്പിന് വഴിയൊരുങ്ങുന്നു. എൻ എച്ച് അറുപത്തിയാറിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ പ്രവൃത്തികൾ ആദ്യഘട്ടം പൂർത്തിയായി. കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി മഹാരാഷ്ട്ര പനവേലിൽ അവസാനിക്കുന്ന ഈ ആറുവരി പാതയുടെ ദൈർഘ്യം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഇതിൽ റോഡിന്റെ ഏറ്റവും കൂടുതൽ ദൈർഘ്യം അറുന്നൂറ് കിലോമീറ്ററുമായി കേരളമാണ് മുന്നിൽ. കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നുപോകുന്ന എൻ എച്ച് പതിനേഴ് മുഴുവനായും എൻ എച്ച് നാൽപ്പത്തിയേഴിന്റെ കുറച്ചു ഭാഗവും ഉൾപ്പെടുന്നതാണ് ഈ റോഡ്. നൂറിലേറെ ആകാശപാതകളും അതിലേറെ അണ്ടർ പാസുകളും ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഇറക്കവും കയറ്റവും വളവുകളുമില്ലാത്ത ഈ പാത പലയിടങ്ങളിലും അമ്പതടി പൊക്കത്തിലുള്ള ആകാശപാതകളും മുപ്പതടിയോളം താഴ്ചയിലൂടെയാണ് കടന്നുപോകുന്നത്. എൻ എച്ച് പതിനേഴിന് ഇരുപുറവും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലെ ടൗണുകളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പരസ്പരം കാണാൻ പോലും കഴിയാത്ത ഉയരത്തിലാണ് റോഡ് കടന്നുപോകുന്നത്. ഇരുപുറങ്ങളിലുമുള്ള സർവീസ് റോഡുകളിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അണ്ടർപാസിലൂടെയാണ് മറുപുറത്തെത്താനാവുക. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.